എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
So Shalin Zoya is fat എന്നൊരാൾ വന്ന് പറഞ്ഞാൽ how do you respond?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
I wanted to show something, but I cannot <laughs> because of it. I wanted to show something, but I cannot <laughs> because of it.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
Okay, Shalin Zoya is too sexy എന്ന് പറഞ്ഞാൽ
പോരട്ടെ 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 പോരട്ടെ.
I like it. Thank you.
You like it? Six pack coming soon എന്നുള്ള ടീഷർട്ട് ഒക്കെ ഇട്ടാണെങ്കിൽ
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
കമ്മിങ് സൂൺ ഒന്നുമില്ല, സൂണാകുമ്പോ നമ്മള് കാണിക്കും, അത്രേ ഉള്ളൂ.
പിന്നെ ട്രോൾസിന് ചെറിയ പേടിയുണ്ടോ?
ഇപ്പൊ ഞാൻ വെരി ഫേമസ് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ട്രോളാണ് ആലോചിച്ചത്.
അതെ.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.